സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ urvashi എന്ന് പറയുന്ന നടി നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ എന്ന് പറഞ്ഞാൽ വെള്ളമടിക്കുന്ന താരം എന്നുള്ള പേര് വരെ കിട്ടിയിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 10-13 വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു സംഭവമാണ് manoj k jayanുമായിട്ടുള്ള പ്രശ്നങ്ങളും കേസും കോടതി വിധിയും അതുപോലെ മകൾക്ക് വേണ്ടിയിട്ടുള്ള അടിയും പിടിയും. ഈ ഒരു സംഭവത്തിലാണ് urvashi ശരിക്കും നോർമലല്ല, അവരെന്നും മദ്യപിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ മനോജ് ചില പ്രസ്താവനകളൊക്കെ ഇറക്കിയത്. ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വെച്ച് കോടതി വിധിയെ ഒരുപാട് ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് 10:30-ക്ക് ഇന്ന് കുഞ്ഞിനെ കൈമാറണം എന്ന് ജഡ്ജിൻ്റെ ഉത്തരവനുസരിച്ച് 10:10-ന് ഞാനും മോളും ഇവിടെ എത്തിയിട്ടുണ്ട്. 10:30, 10:30, 10:45 കഴിഞ്ഞപ്പോൾ urvashi എത്തി. urvashi എത്തിയ ആ കോലം നിങ്ങൾ ഈ വീഡിയോയിൽ എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലെ മാന്യ പ്രേക്ഷകർക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ എന്തുകൊണ്ട് ഇത്രയും കാലം അവരൊരു urvashi എന്നുള്ളൊരു നടി എന്നുള്ളതല്ല, അങ്ങനത്തെ ഒരു സ്ത്രീ, കേരളത്തിലൊരു സാധാരണ സ്ത്രീ എന്നുള്ള നിലയിൽ ഒരാളെക്കുറിച്ച് അങ്ങനെ മോശമായിട്ട് ഒരുപാട് സത്യങ്ങളുണ്ട്. പക്ഷേ ആ സത്യങ്ങളൊന്നും തുറന്നു പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ കാലങ്ങളായിട്ട് ഈ സത്യം പറയാഞ്ഞത്. ഇന്നെൻ്റെ വായിലൂടെ തന്നെ ഞാൻ പറയുകയാണ്, പരിപൂർണമായ മദ്യപാനത്തിന് അടിമയാണവർ. ഇന്ന്
ഈ ഒരൊറ്റ വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ അന്ന് manoj k jayan എന്ന് പറയുന്ന നടൻ്റെ നെഗറ്റീവ്, അതായത് അയാൾക്ക് നെഗറ്റീവ് ഇല്ലാതെ പോയത്. ഒരുപക്ഷെ ഇദ്ദേഹം അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോഴൊന്നാണ് ഇപ്പോഴും മനോജിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടായിരിക്കും ആൾക്കാരൊക്കെ നിൽക്കുക. urvashiയാണെങ്കിൽ പിന്നെ എന്താ പറയേണ്ടത്, അതിനെതിരെ പ്രതികരിക്കാനോ ഇല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഞാനങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് പറയാനോ ഒന്നും നിന്നിട്ടില്ല. അന്ന് എല്ലാവരും urvashiയെ ക്രൂശിക്കുകയാണ് ചെയ്തത്. urvashi എന്താണ് ഇങ്ങനെ നടക്കുന്നത്, എല്ലാ സിനിമാ താരങ്ങളും ഇങ്ങനെയാണ്, അവർക്ക് വെളിവില്ല, അവർ വെള്ളമടിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നു, അങ്ങനെ നടക്കുന്നു, അവരൊക്കെ ഇങ്ങനെയാണ് സിനിമാ താരങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വെള്ളമടിക്കുന്നത് കൊണ്ടല്ലേ manoj k jayan ഒഴിവായി പോയത്, അയാൾ രക്ഷപ്പെട്ടു. മനോജെ നീയും കുഞ്ഞും എങ്ങനെയെങ്കിലും ജീവിക്കടാ. അതുപോലെ തന്നെ തന്നെ കൽപ്പന പോലും പറയുന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എൻ്റെ സഹോദരിയാണ് തെറ്റുകാരി എന്നുള്ള തരത്തിൽ. ഏതായാലും അതുകൊണ്ടൊന്നും urvashi തകർന്നില്ല. manoj k jayanാണെങ്കിൽ അതിൻ്റെ പേരിലെന്ന് പറഞ്ഞാൽ നല്ലൊരു ഹൈപ്പ് കിട്ടുകയാണ് ചെയ്തത്. മകൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരച്ഛൻ എന്നുള്ള പേരും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും കിട്ടിയത് manoj k jayanന് തന്നെയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ manoj k jayan വേറെ വിവാഹം കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ urvashiയും വേറെ വിവാഹം കഴിക്കുന്നുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം manoj k jayan പറഞ്ഞ മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അപ്പോഴേക്കും kunjatta എന്ന് പറയുന്ന മകൾ വളർന്നു. പിന്നീട് manoj k jayan പറയുന്ന മറ്റൊരു കാര്യം നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
നല്ല സിനിമ, നമുക്കൊരു സമയമുണ്ടാവും, ആ സമയത്തെ അവർ വിളിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ വനിതയിൽ ഇന്റർവ്യൂ കൊടുത്ത് ഇങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു, മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു. അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക, മോളുടെ അമ്മയെ അറിയിക്കണം. അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, urvashiയോട് പോയി ഈ കാര്യം പറയണം, അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ടാണ് manoj k jayan ഈ അടുത്ത കാലത്തായിട്ട് വന്ന് കരയാനുള്ള കാരണം? അയാൾക്ക് തെറ്റ് മനസ്സിലായോ? തൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അത് ഞാൻ ഉർവശിയുടെ മേലെ അടിച്ചേൽപ്പിച്ചു എന്നുള്ളൊരു കുറ്റബോധത്തിലാണോ manoj k jayan ഇപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളൊരു സംശയമാണ് എനിക്കുണ്ടായത്. അത് വേറെ ഒന്നുമല്ല, urvashi ഈടെ വന്ന ചില ഇൻ്റർവ്യൂവിൽ പറയുന്നൊരു കാര്യമുണ്ട്. ചെന്ന് കയറിയ വീട്ടിൽ എല്ലാവരും വെള്ളമടിയാണ്, എല്ലാവരും വൈകുന്നേരമായ കുപ്പിയുടെ മുന്നിലാണ്. അതുമാത്രവുമല്ല, താൻ സിനിമാ സെറ്റിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പഴയകാല പല നടിമാറും ഇതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയൊക്കെ കഴിഞ്ഞു, അതായത് ഷൂട്ടൊക്കെ കഴിഞ്ഞു വന്നാൽ രണ്ടെണ്ണം അടിച്ചിട്ടാണ് അവരെല്ലാം ഉറങ്ങുന്നത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ശ്രീദേവിയെ പോലെയുള്ള നടിമാരുടെ പേരൊക്കെ urvashi പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ഇത് കേട്ടുകൊണ്ടാണ് ഞാൻ മറ്റൊരു വീട്ടിലേക്ക് കല്യാണം ചെയ്ത് പോയപ്പോഴേ അവിടെയുള്ള വൈകുന്നേരം എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം അടിക്കുന്ന ടീമാണ്. പിന്നീട് അവരോടൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടും അവരുടെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടും ഗത്യന്തരമില്ലാതെ എനിക്കും രണ്ടെണ്ണം അടിക്കേണ്ടി വന്നു എന്നുള്ള ഒരു കാര്യമാണ് urvashi പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുടങ്ങിയത് manoj k jayanന്റെ വീട്ടിൽ നിന്നാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ആദ്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ manoj k jayan ആണല്ലോ, അവരുടെ വീട്ടിൽ നിന്നാണ് എന്ന് പറയുകയാണ് urvashi. ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ manoj k jayanോ അല്ലെങ്കിൽ മറ്റുള്ളവരോ യാതൊന്നും പറഞ്ഞിട്ടില്ല. അതേ manoj k jayanാണ് urvashi അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് 13 വർഷം മുമ്പ് അവിടെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് ഉർവശിയെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എന്താ പറയണ്ടേ ഒരു പദ്ധതിയൊക്കെ തയ്യാറാക്കിയത്. അതെനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാലോ, ഒരു സ്ത്രീ വെള്ളമടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും കൂട്ട് നിൽക്കത്തില്ല. അത് ഇന്നായാലും ശരി അന്നായാലും ശരി. ആണുങ്ങൾക്ക് എന്തും ചെയ്യാം, പെണ്ണുങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വലിയ പാതകമാണ്. ഏതെങ്കിലും ഒരു സിഗരറ്റ് വലിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടാലോ അല്ലെങ്കിൽ വെള്ളമടിക്കുന്ന സ്ത്രീയെ കണ്ടാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പ്രത്യേക കണ്ണോട് കൂടിയിട്ടാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ സിനിമാ താരമായ ഉർവശിക്ക് പോലും അതിൽ രക്ഷ കിട്ടിയിട്ടില്ല. urvashi എല്ലാവരും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ആ ഒരു സമയത്ത് തെറി വിളിച്ചിരുന്നു. അതൊക്കെ manoj k jayan കേട്ടിരുന്നു. manoj k jayanന് വേണമെങ്കിൽ ആ ഒരു സംഭവം ഒഴിവാക്കാമായിരുന്നു. manoj k jayan അങ്ങനെ പറയാതെ urvashi തന്നെ പറഞ്ഞ എന്താണ്, എനിക്ക് ചില അതായത് ഗുളികകൾ കുടിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഇതാണ് എനിക്ക്, അല്ലാതെ വേറെ ഒന്നും അല്ല എന്നാണ് urvashi പറഞ്ഞത്. പക്ഷെ manoj k jayan കൃത്യമായിട്ട് പറഞ്ഞു, അവരുടെ കോലം കണ്ടില്ലേ, അവർ കണ്ടില്ലേ വെള്ളമടിച്ചു വന്നത്, ഒരു സ്ത്രീ ഇങ്ങനെയാകാൻ പാടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് manoj k jayan അവിടെ ഒരു നല്ല പിള്ള ചമയാൻ നോക്കുകയാണ് ചെയ്തത്. പക്ഷേ കാലം ക്രമേണ എന്ന് പറഞ്ഞാൽ അയാൾക്ക് മനസാക്ഷി കുത്ത് കുത്താൻ തുടങ്ങി. അങ്ങനെ മകള് വളർന്നു വന്നതിന് ശേഷം മകള് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നതിന് മുമ്പേ മകളോട് പറയുകയാണ്, നീ പോയിട്ട് നിന്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞിട്ടൊരു കള്ളക്കണ്ണീരൊക്കെ വരുന്നുണ്ട്. അത് കള്ളക്കണ്ണീരല്ല, അത് കുറ്റബോധം കൊണ്ടാണ്. അതായത് ഇത്രയും വർഷം എനിക്കറിയാം എന്താണ് സംഭവിച്ചത്, അത് പറയാതെ ഞാൻ ഉർവശിയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മകളുടെ കസ്റ്റഡി കിട്ടാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു തറപ്പണിയാണെന്ന് ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതാണ് ഞാൻ പറയുന്നത്, ഒരുത്തൻ വിചാരിച്ചു കഴിഞ്ഞാൽ ആരെ വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ കരിവാരിത്തേക്കാം. ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നടൻ്റെ കേസിലും അത് തന്നെയാണ്. മഞ്ജു വാര്യർ വെള്ളമടിക്കാരിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കുറേ അഭ്യാസങ്ങൾ നടത്തി. പക്ഷെ പൊതുജനങ്ങൾ മഞ്ജു വാര്യർ അങ്ങനെ വിശ്വസിക്കുന്നേ ഇല്ല. മഞ്ജു വാര്യർ അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് പൊതുജനങ്ങൾ, അതായത് പ്രേക്ഷകർ മഞ്ജുവിനെ ഇഷ്ടമില്ലാത്തവർ വരെ പിന്നെ അതുപോലെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കളി നമ്മളെ പേറ്റന്റ് എടുക്കുന്ന ആദ്യമേ മൂഞ്ചി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ തകർക്കാനും അവരെ എന്താ പറയുക ജനങ്ങളുടെ മുന്നിൽ താറടിച്ച് കാണിക്കാനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരേ ഒരു വാക്ക് എന്ന് പറഞ്ഞാൽ മദ്യപാനം മാത്രമാണ്. അവിഹിതത്തിന് പോലും ഇത്രത്തോളം പ്രശ്നമുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ കഴിയുമ്പോൾ മറന്നോളും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അത് നിന്റെ കഴിവുകേട് കൊണ്ടാണെന്ന് പറഞ്ഞോളും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അതിനാരും മുതിരില്ല. ഇത് തന്നെയാണ് എല്ലാവരും പറയുക. ഇത് കിട്ടിയത് എവിടെ നിന്നാണെന്ന് urvashi പിന്നീട് പറഞ്ഞിട്ടുണ്ട്. urvashi ആ ഒരു നിമിഷത്തിലോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടോ എവിടെയും പറഞ്ഞിട്ടില്ല എനിക്കിതുപോലെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നാണ് ഈ ഒരു സംഭവം ഞാൻ പഠിച്ചത്. ഒരു സ്ഥലത്ത് പോലും urvashi പറഞ്ഞിട്ടില്ല. അവിടെയാണ് urvashi എന്ന് പറയുന്ന ഒരു നടിയെ നമ്മൾ നമിക്കേണ്ടത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ manoj k jayanനെക്കാട്ടി നല്ല ഒരു ഭർത്താവിനെ അവർക്ക് കിട്ടിയത് അവർക്കൊരു വലിയ സന്തോഷം തന്നെയായിരിക്കാം. ഇപ്പോഴവർ വളരെയധികം സന്തോഷത്തോടു കൂടി, നമുക്കെല്ലാവർക്കും അറിയാം urvashi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രിയപ്പെട്ട ഒരു ആക്ടർ തന്നെയാണ്. ഇപ്പോഴും ഈ പ്രായത്തിൽ urvashi വന്ന് അഭിനയിച്ചു കഴിഞ്ഞാൽ അവരുടെ സിനിമ കാണാനും എല്ലാത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഓടിയെത്തുന്നതും ആ ഒരു ബഹുമാനവും സ്നേഹവും ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് 13 വർഷം മുമ്പ് urvashi എല്ലാവരും വെറുത്തെങ്കിലും പിന്നീട് ഇങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉർവശിയുടെ ഒരു സമയം തന്നെയാണ് ഇപ്പോൾ manoj k jayan അതിൻ്റെ പേരിൽ നീറി നീറി കഴിയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സാക്ഷി കുത്തുണ്ടാവും, ഞാനന്ന് അങ്ങനെ പറയണ്ടായിരുന്നോ. ഉർവശിയുടെ വില അറിഞ്ഞത് ചിലപ്പോൾ അവർ പോയതിന് ശേഷമായിരിക്കാം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഹൈപ്പ് ചെയ്തോ. നന്ദി, നമസ്കാരം.